Good morning. Ma'am, Sajna ma'am എന്നൊന്ന് കോ ഹോസ്റ്റ് ചെയ്ക്കോ?
ആ, ചെയ്യാം.
എനിക്ക് രണ്ട് മൂന്ന് സ്ലൈഡ് ഷെയർ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. Nikhil, good morning. Good morning. Akshara ma'am, good morning. So hello, good morning all. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണല്ലോ അല്ലേ? ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഹസ്ന. ഞാൻ വിൻബിൾ അക്കാദമിയുടെ ട്രെയിൻ the trainer പ്രോഗ്രാമിൻ്റെ 19th ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. പിന്നെ ഈ സമയത്തും മോർണിംഗ് സർക്കിളിൽ ജോയിൻ ചെയ്ത് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ വലിയൊരു thanks അറിയിക്കുകയാണ്. ഇന്നത്തെ നിഖിൽ സുഖം, അസ്മാബി സുഖം, വളരെ സന്തോഷം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്, അതായത് ആ ടൈറ്റിൽ കേട്ടപ്പോൾ from first hello to lasting impact, ഇത് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഫസ്റ്റ് വന്നത് എന്താണ്? അതായത് ഇന്നത്തെ സെഷൻ എന്തിനെ കുറിച്ചാവും എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നിയത്? From first hello to lasting impact എന്ന് കേട്ടപ്പോൾ ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചാറ്റ് ബോക്സ് യൂസ് ചെയ്തിട്ടോ ഒന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? From first hello to lasting impact. Okay, ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ. നമ്മളൊരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ പറ്റി നമ്മൾ ഉണ്ടാക്കുന്ന ഇംപ്രഷൻ. ഒരാളെ കണ്ട് എത്ര ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ അവരെ പറ്റിയിട്ടുള്ള ഇംപ്രഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആരെങ്കിലും ഒന്ന് ആൻസർ പറയുകയാണെങ്കിൽ കുറച്ചും കൂടി ഇന്ററാക്റ്റീവ് ആകുമായിരുന്നു സെഷൻ. ചാറ്റ് ബോക്സ് യൂസ് ചെയ്താലും മതി. നമ്മളൊരാളെ, ഒരു സ്ട്രേഞ്ചറിനെ ആദ്യമായിട്ട് കാണുമ്പോൾ വിത്തിൻ എത്ര ടൈം കൊണ്ടാണ് നമ്മൾ അവരെ പറ്റിയിട്ടുള്ള ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്? യെസ്, ഫവാസ് സാർ പറഞ്ഞു 10 സെക്കൻഡ്സ്. ഇനി മറ്റാർക്കെങ്കിലും വേറെ അഭിപ്രായങ്ങളുണ്ടോ? ഓക്കെ, സയൻസ് പറയുന്നത് അല്ലെങ്കിൽ സ്റ്റഡീസ് പറയുന്നത് വിത്തിൻ 7 സെക്കൻഡ്സ് നമ്മൾ ഒരു സ്ട്രേഞ്ചറിനെ കണ്ടാൽ ഇംപ്രഷൻ ഫോം ചെയ്യും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് ഒരു റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ കടന്നു ചെന്ന് നമ്മൾ അവരുടെ മുമ്പിൽ ഇരുന്ന് നമ്മളുടെ ഫസ്റ്റ് വേർഡ് പറയുന്നതിന് മുമ്പ് തന്നെ അവിടെ ഇരിക്കുന്ന ഇന്റർവ്യൂവേഴ്സ് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ഇംപ്രഷൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. അത് നമ്മൾ ആ റൂമിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ബോഡി ലാംഗ്വേജ്, പോസ്ചർ, നമ്മളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് എല്ലതും എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് ആദ്യം തന്നെ നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ഇംപ്രഷൻ അവർ ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിൽ നമുക്ക് ഈ ഫാസിനേറ്റിംഗ് പ്രോസസ്സ് ആയിട്ടുള്ള ഫസ്റ്റ് ഇംപ്രഷൻ, അതിൻ്റെ ബിഹൈൻഡുള്ള സയൻസ് അല്ലെങ്കിൽ സൈക്കോളജി എന്താണ് എന്നുള്ളതും, എന്തുകൊണ്ടാണ് why it matters, എന്തുകൊണ്ടാണ് അതിനിത്ര ഇമ്പോർട്ടൻസ്, ഇനി നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ അതിനെ ഒന്ന് പോസിറ്റീവ് ആക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ topic, the psychology behind the first impression. Albert Mehrabian എന്ന് പറഞ്ഞിട്ടുള്ള സൈക്കോളജിസ്റ്റ് പറയുന്നത് കമ്മ്യൂണിക്കേഷന് മെയിൻ ആയിട്ടും മൂന്ന് എലമെന്റ്സ് ആണ് ഉള്ളത് എന്നാണ്. First and most important one is body language. അതായത് ഒരു കമ്മ്യൂണിക്കേഷനിൽ 55% ബോഡി ലാംഗ്വേജിനും 38% വോയിസ് ആൻഡ് ടോണിനും വളരെ, അതായത് 7% മാത്രമാണ് നമ്മളുടെ വേർഡ്സിന് ഇമ്പോർട്ടൻസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മൾ അതിനെ എങ്ങനെ പറയുന്നു, ആ സമയത്ത് നമ്മളുടെ ബോഡി ലാംഗ്വേജ്, അതേപോലെ തന്നെ അത് നമ്മൾ പറയുന്ന വോയിസ് അല്ലെങ്കിൽ ടോൺ, അതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ടീച്ചർ ക്ലാസ്സിലേക്ക് കടന്നു വരികയാണ്. വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഫേസ് ആയിട്ട് ചിരിച്ച് എല്ലാ കുട്ടികളോടും വിഷ് ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് കടന്നു വരികയാണ്. വന്നിക്കന്നെ എല്ലാവരെയും കണ്ട്, ആ ഇരിക്കൂ, എന്തായി, ഞാൻ പറഞ്ഞതൊക്കെ പഠിച്ചോ എന്നുള്ളത് വളരെ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് ചോദിച്ചു. എന്തായി, ഞാൻ പറഞ്ഞതൊക്കെ പഠിച്ചോ എന്നുള്ളത്. ഈ സെയിം കാര്യം തന്നെ മറ്റൊരു ടീച്ചർ, വേറൊരു സിനാരിയോ ഞാൻ പറയാം. ഒരു ടീച്ചർ വളരെ ദേഷ്യപ്പെട്ട മുഖത്തോട് കൂടിയിട്ട് കണ്ണുരുട്ടി കാണിച്ച്, കുട്ടികളെ കാണുമ്പോൾ കണ്ണുരുട്ടി കാണിച്ചിട്ട് ക്ലാസ്സിൽ വന്ന് ചോദിക്കാണ്, എന്തായി, ഞാൻ പറഞ്ഞതൊക്കെ പഠിച്ചാ? അപ്പോ ഇവിടെ രണ്ടുപേരും യൂസ് ചെയ്ത വേർഡ് എന്ന് പറയുന്നത് എന്തായി, ഞാൻ പറഞ്ഞതൊക്കെ പഠിച്ചോ എന്നുള്ളത് തന്നെയാണ്. പക്ഷെ രണ്ടുപേരും യൂസ് ചെയ്തിട്ടുള്ള ബോഡി ലാംഗ്വേജും അതുപോലെ തന്നെ വോയിസ് ആൻഡ് ടോൺ ഡിഫറെൻ്റ് ആണ്. ആദ്യത്തെ ടീച്ചറെ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് ലവിങ് ആയിട്ടുള്ള ഒരു ടീച്ചറായും, രണ്ടാമത്തെ ടീച്ചറെ കുറച്ച് റൂഡായിട്ടുള്ള, കുറച്ച് ഹാർഷ് ആയിട്ടുള്ള ടീച്ചറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, അല്ലെ? ഇത് ഫസ്റ്റ് ഡേ ആണ് എന്നുണ്ടെങ്കിൽ ആ ടീച്ചേഴ്സിനെ പറ്റിയിട്ടുള്ള ഇംപ്രഷൻ നമ്മൾ അവിടെ തന്നെ ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
ഇനി നമ്മൾ മനുഷ്യന്മാരുടെ ബ്രെയിനിന് ഉള്ള പ്രത്യേകതയാണ് നമ്മൾ ബോഡി ലാംഗ്വേജിനാണ് ബിലീവ് ചെയ്യുക, അതായത് വിശ്വസിക്കുക. വേർഡ്സിനേക്കാൾ കൂടുതൽ നമ്മൾ മനുഷ്യർ വിശ്വസിക്കുന്നത് ബോഡി ലാംഗ്വേജിനെയാണ്. നമ്മളുടെ ബ്രെയിന് വളരെ കുറച്ച് ഇൻഫോർമേഷൻ വെച്ചുകൊണ്ട് തന്നെ ക്വിക്ക് ജഡ്ജ്മെന്റ്സ് നടത്തും, അതായത് അവരെ പറ്റിയിട്ട് ജഡ്ജ് ചെയ്യും. ഇതിനെ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് തിൻ സ്ലൈസിങ്. ഈ പ്രോസസ്സിന് സൈക്കോളജിസ്റ്റുകൾ പറയുന്നതാണ് തിൻ സ്ലൈസിങ്. ഈ പ്രോസസ്സ് വെച്ചിട്ടാണ് പണ്ട് നമ്മളുടെ ആൻസിസ്റ്റേഴ്സ് അവരുടെ മുന്നിലെത്തുന്ന ഒരു സ്ട്രേഞ്ചർ അവരുടെ ഫ്രണ്ട് ആണോ അതല്ല ഈ വരുന്ന ആള് നമുക്കൊരു ത്രെറ്റ് ആണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിരുന്നത്. പിന്നെ ഈ തിൻ സ്ലൈസിങ് കൂടുമ്പോൾ അവിടെ വരുന്നൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? അവിടെ കൂടുതൽ ബയാസസും സ്റ്റീരിയോ ടൈപ്സും ഒക്കെ വരും. ഇത് ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കും. കൂടുതൽ ചില സമയങ്ങളിൽ നമ്മളുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് റോങ് ആയി പോവാറും ഉണ്ട് അല്ലേ? നമ്മൾ ഒരാളെ കണ്ടു, അപ്പോ അയാൾ ദേഷ്യപ്പെട്ടിട്ട് ചിലപ്പോൾ അത് മൂഡ് പ്രശ്നങ്ങൾ കൊണ്ടാവാം. പക്ഷെ നമ്മൾ ആദ്യം തന്നെ അയാളെ പറ്റിയിട്ടൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ചില സമയങ്ങളിൽ തെറ്റിപ്പോവാറും ഉണ്ട്. അതായത് ആ ക്വിക്ക് ജഡ്ജ്മെന്റ്സ്, ക്വിക്ക് കുറച്ച് ഇൻഫോർമേഷൻ വെച്ചിട്ട് നമ്മൾ ക്വിക്ക് ജഡ്ജ്മെന്റ്സ് നടത്തുമ്പോൾ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൽ വരുന്ന മറ്റൊരു കാര്യമാണ് ഹാലോ എഫക്റ്റ്. ഈ ഹാലോ എഫക്റ്റ് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുണ്ട്, നെഗറ്റീവായിട്ടുണ്ട്. അതായത് ഈ ഫസ്റ്റ് ഇംപ്രഷൻ വെച്ചിട്ട് നമ്മൾക്ക് ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ അയാളുടെ മറ്റ് ക്വാളിറ്റീസ് എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കും. ഇപ്പോ അയാൾ ഇപ്പോ നമുക്ക് ഒരാളെ നല്ലതായിട്ട് തോന്നി ആദ്യം, അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതാണ്. പിന്നെ ആളുടെ എന്ത് ക്വാളിറ്റീസ് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെ നല്ലതിലേക്ക് കൂട്ടിച്ചേർക്കാൻ നോക്കും. ആ ഫസ്റ്റ് ഒരു ഇംപ്രഷൻ പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ അതിൽക്ക് അയാള് അങ്ങനല്ലല്ലോ, പക്ഷെ ഇതുകൊണ്ടാവാം എന്നുള്ളത് നമ്മൾ അങ്ങനെ വിചാരിക്കും. അതേപോലെ തന്നെയാണ് നെഗറ്റീവായിട്ടുള്ള ഹാലോ എഫക്റ്റും ഉണ്ട്. ഒരുപക്ഷെ അയാൾ നല്ലതാവാം, പക്ഷെ നമ്മൾ അതിനെ നെഗറ്റീവായിട്ടും കാണും. ഇനി അടുത്ത പോയിന്റ്, why it matters. എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഇംപ്രഷന് ഇത്രയധികം ഇമ്പോർട്ടൻസ് എന്നുള്ളത്? നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരുവിധം എല്ലാ ഏരിയാസിലും ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് പ്രൊഫഷണൽ സെറ്റിങ്സിൽ നോക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ജോബ് ഇന്റർവ്യൂ, അതിൽ രണ്ട് പാർട്ടിസിപ്പൻസ് വരികയാണ്. ഒന്നാമത്തെ പാർട്ടിസിപ്പന്റ് എന്ന് പറയുന്നത് വളരെ കോൺഫിഡൻ്റ് ആയി ബോഡി ലാംഗ്വേജും പോസ്ചറൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വളരെ പ്ലസന്റ് ആയിട്ടുള്ള മുഖത്തോട് കൂടിയിട്ടും, രണ്ടാമത്തെ ആള് ഒരു ലേസി അല്ലെങ്കിൽ നെർവസ് അങ്ങനത്തെ ഒരു എക്സ്പ്രഷനോട് കൂടിയിട്ടാണ് വരുന്നത്. രണ്ടുപേരും ഒരേപോലെയാണ് ആൻസർ പറഞ്ഞിട്ടുള്ളത് എങ്കിലും ആദ്യത്തെ ആൾക്കൊരു മുൻഗണന അവിടെ ഉണ്ടാവും. കാരണം അയാള് അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഫസ്റ്റ് ഇംപ്രഷൻ കാരണമാണ് എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ക്ലാസ് റൂം എടുക്കുകയാണെന്ന് വിചാരിക്കുക. അവിടെ ഫസ്റ്റ് ഡേ തന്നെ കുട്ടികളൊക്കെ പരിചയപ്പെട്ട് ടീച്ചേഴ്സ് ഓരോന്ന് ചോദിക്കുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുട്ടികളെ ആ ടീച്ചേഴ്സ് പെട്ടെന്ന് ശ്രദ്ധിക്കൂലേ? അന്ന് തന്നെ ഒരുവിധം കുട്ടികളെ പറ്റിയിട്ടുള്ള ഒരു ഇംപ്രഷൻ ആ ടീച്ചേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് കൂടുതലും ഇങ്ങനെ ഈ കുട്ടികൾ വളരെ ആക്റ്റീവാണ് എന്നുള്ള ഒരു ഇംപ്രഷൻ ഓൾറെഡി അവർ ഫോം ചെയ്യും. ഇനി പേഴ്സണൽ സെറ്റിങ്സിൽ നോക്കുകയാണെന്ന് വിചാരിക്കാം. നമ്മൾ ഇപ്പൊ ചിലവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ പറയും, ആള് നല്ല ഫ്രണ്ട്ലി ആണ്, നമുക്ക് അങ്ങോട്ട് പോയിട്ട് സംസാരിക്കാൻ തോന്നും. അത് അവരുണ്ടാക്കുന്ന ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വെച്ചിട്ടാണ് നമ്മൾ പോണത്. ചിലവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കാണുമ്പോൾ തന്നെ അറിയാം, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ചിലരെ ഒഴിവാക്കാറുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഇംപ്രഷൻ വെച്ചിട്ടാണ്. ഇനി ഇതൊക്കെ ഓഫ്ലൈൻ ആണ്. ഇനി ഓൺലൈൻ മോഡ്, ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ആണ് അല്ലേ? അതിൽ വാട്സപ്പിന്റെ പ്രൊഫൈൽ പിക്ചർ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈൽ പിക്ചർ, ആ DP ഒക്കെ നോക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെ ഒരു ഇംപ്രഷൻ ഫോം ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോ അത് ഫേസ് ടു ഫേസ് മാത്രമല്ല ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇനി ലിങ്ക്ഡിൻ ആപ്പ് അറിയാലോ അല്ലെ? അതിൽ കുറേ പ്രൊഫഷണൽസ് ആണ് ഉണ്ടാവുക. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ലിങ്ക്ഡിൻ ആപ്പിൽ കൂടെ കിട്ടും. അവിടെ പ്രൊഫഷണൽ ലുക്കിംഗ് ഉള്ള പ്രൊഫൈൽ പിക്ചർ ഉള്ള കാൻഡിഡേറ്റ്സിനെ 14 ടൈംസ് അവരെ പ്രൊഫൈൽസ് മറ്റുള്ളവർ റിക്രൂട്ടേഴ്സ് നോക്കും എന്നുള്ളതാണ്. മറ്റുള്ള പ്രൊഫൈൽ പിക്ചർ വെക്കുന്നതിനേക്കാൾ ഒരു പ്രൊഫഷണൽ ലുക്കിംഗ് ആയിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ ഉള്ള കാൻഡിഡേറ്റിന്റെ പ്രൊഫൈല് അവർ വ്യൂ ചെയ്യും 14 ടൈംസ്, അതായത് 14 മടങ്ങ് ചാൻസ് കൂടുതലാണ് എന്നുള്ളതും കൂടിയിട്ട് സ്റ്റഡീസ് പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത്, നമ്മൾ ഈ ഫസ്റ്റ് ഇംപ്രഷൻ പോസിറ്റീവും അതുപോലെ തന്നെ സ്ട്രോങ് ആക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനുള്ള കുറച്ച് ടിപ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ സ്മൈൽ ജെന്വിൻലി. നമ്മൾ സത്യസന്ധമായിട്ട് ജെന്വിൻ ആയിട്ട് ചിരിക്കുക. നമ്മളുടെ ചിരിക്കൊരു പ്രത്യേകത ഉണ്ട് അല്ലേ? എന്താണ്? നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് ചിരിക്കുമ്പോൾ അവരറിയാതെ തന്നെ നമ്മളോട് തിരിച്ചിരിക്കും. ഒരു 99% ആളുകളും അങ്ങനെയാണ്. നമ്മൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുമ്പോൾ അവർ തിരിച്ച് ചിരിക്കും.
അത് നമ്മളങ്ങോട്ട് ചിരിക്കുമ്പോൾ നമ്മളുടെ കോൺഫിഡൻസിനെയും അതേപോലെ തന്നെ നമ്മളുടെ ജെനുവിനിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ആ ഫ്രണ്ട്ലി നേച്ചറിനെയാണ് പുറത്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടിട്ടില്ലേ, നമ്മളെ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഷോപ്പിനെ പറ്റിയിട്ടൊക്കെ ഉള്ള നമ്മളുടെ ഒരു ഇംപ്രഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവർ അവിടെ ഉള്ളത്. ഇനി നെക്സ്റ്റ് പോയിന്റ് ആണ് പോസ്ചർ ആൻഡ് ബോഡി ലാംഗ്വേജ്. നമ്മൾ എപ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സ്ട്രെയിറ്റ് ആയി ഷോൾഡറൊക്കെ റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുക. ഈ സ്ലൗച്ചി അല്ലെങ്കിൽ ഇങ്ങനെ ലേസി ആയിട്ടിരിക്കുക, ഡിഫെൻസീവായിട്ട് കൈ കെട്ടിയിട്ട് എന്ത് പറയുമ്പോഴും ഇങ്ങനെ കൈ കെട്ടിയിട്ടിരിക്കുക, അതെപ്പോഴും ഒരു ഡിഫെൻസീവ് നേച്ചർ എന്നുള്ളതിലാണ് ഈ ക്രോസ്ഡ് ആംസ് എപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. നമ്മളുടെ ഗുഡ് പോസ്ചർ എന്ന് പറയുന്നത് നമ്മളുടെ സെൽഫ് റെസ്പെക്റ്റിനെയും അതേപോലെ തന്നെ കോൺഫിഡൻസിനെയും ഒക്കെ ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ UAE സമയത്ത് അബുദാബിയിൽ ലൈസൻസ് എടുക്കുമ്പോൾ അതിൻ്റെ ടെസ്റ്റിന് ആ സാറ് പോകുമ്പോൾ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, നിങ്ങൾ നെർവസ് ആയിരിക്കാം, നിങ്ങൾക്ക് പേടിയും ഒക്കെ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ അവരാദ്യം കാണുമ്പോൾ, ആ ഓഫീസർ ആദ്യം കാണുമ്പോൾ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഓക്കെ, ഞാൻ ഓടിക്കാൻ റെഡിയാണ് എന്നുള്ളത്. കാരണം 2-3 മിനിറ്റ് മാത്രമാണ് നമുക്ക് അവർ ടെസ്റ്റിന് ഓടിക്കാൻ തരുന്നത്. അപ്പോൾ അതിൽ അവർ തീരുമാനിക്കുകയാണ് ഇയാൾക്ക് ലൈസൻസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ആ സാറ് പറഞ്ഞത് നിങ്ങൾ കോൺഫിഡൻ്റ് ആണ് എന്നുള്ളത് അവർക്ക് ഫീൽ ചെയ്യണം, അല്ലെങ്കിൽ അവർ എല്ലാ പോയിന്റ്സും നിങ്ങൾ നോക്കും. നിങ്ങൾ കോൺഫിഡൻ്റ് ആണ് എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിധം ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് ആ ഗുഡ് പോസ്ചറും ബോഡി ലാംഗ്വേജും എന്ന് പറയുന്നത് നമ്മളുടെ കോൺഫിഡൻസിനെയാണ് കാണിക്കുന്നത്. അടുത്തത് ഐ കോണ്ടാക്ട്. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക, അല്ലേ? നമ്മളുടെ US president, former US president ആയിട്ടുള്ള ബറാക്ക് ഒബാമ, അദ്ദേഹത്തെ എല്ലാവരും പറഞ്ഞിരുന്നത് അദ്ദേഹം സ്പീച്ച് പറയുമ്പോഴും എല്ലാവരെയും നോക്കിയിട്ട് കണ്ണിൽ നോക്കി സംസാരിക്കുന്നത് പോലെയാണ് തോന്നാറ് എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ നമ്മൾ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ നമ്മളുടെ സത്യസന്ധതയും അതേപോലെ തന്നെ നമ്മളുടെ കോൺഫിഡൻസിനെ ഒക്കെയാണ് അവിടെ കാണിക്കുന്നത്. ഇനി ഓൺലൈനായിട്ടാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന പോലെയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ ക്യാമറയിലേക്ക് നോക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ്, നമ്മൾ ആ ഓഡിയൻസിനായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള പോലെ, അതായത് നമ്മൾ അവരോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ഫീല് അവർക്ക് ഉണ്ടാവും. ഇനി അടുത്തത് വോയിസ് ആൻഡ് ടോൺ. നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മളുടെ വോയിസ് ക്ലിയർ ആയിരിക്കുക, നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ളത് ക്ലിയർ ആക്കുക. അതേപോലെ കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാവും, കൂടുതൽ ഫാസ്റ്റ് ആകാണ്ട് ഇരിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മെല്ലെ ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ടോണ് നമ്മൾ പറയുന്നതിനോട് അല്ലെങ്കിൽ വോയിസ് നമ്മൾ പറയുന്നതിനോട് മാച്ച് ഉണ്ടാവുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ്, I am really excited to be here. അത് നമ്മൾ പറയുമ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ് ഇവിടെ ഇരിക്കാൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ വോയിസിലും ടോണിലും ആ എക്സൈറ്റ്മെന്റ് ഉണ്ടാവണം. അതല്ലാണ്ട് I am really happy to be here, അപ്പോൾ നമ്മളുടെ വോയിസും ആ ടോണും തമ്മിലൊരു മാച്ചും ഇല്ല, അല്ലേ? നമ്മൾ ആ എക്സൈറ്റഡ് ആണ് എന്ന് പറയുമ്പോൾ ആ എന്തൂസിയാസം നമ്മളുടെ ആ വോയിസിലും ടോണിലും വേണം. അതൊരു എക്സാമ്പിൾ മാത്രമാണ്. നമ്മളപ്പോൾ നമ്മൾ പറയുന്നതും നമ്മൾ എങ്ങനെ പറയുന്നു എന്നുള്ളതും കൂടിയിട്ട് ഒരു മാച്ച് വേണം. ഇനി അടുത്തതാണ് അപ്പിയറൻസ്. നമ്മളുടെ അപ്പിയറൻസ് എപ്പോഴും ഫസ്റ്റ് ഇംപ്രഷൻ കൂടുതൽ ഉണ്ടാവുന്നത് നമ്മൾ വിഷ്വലാണ്, കൂടുതലും ഉണ്ടാവുന്നത് വിഷ്വലാണ്. അപ്പോൾ അതിന് നമുക്ക് കുറേ വില കൂടിയ ഡ്രസ്സുകളോ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളോ ഒന്നും വേണ്ട ആവശ്യമില്ല. നമ്മൾ ഇട്ടിട്ടുള്ള ഡ്രസ്സ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുക. പിന്നെ ഒക്കേഷൻക്കനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു സിനിമയിൽ ഞാൻ കണ്ടത് ഓർക്കുന്നു, പിഷാരടി ഹോസ്പിറ്റലിലേക്ക് നമ്മളുടെ എന്താ പറയുക ഷെർവാണിയൊക്കെ ഇട്ടിട്ട് വരുന്നത്. അതായത് നമ്മൾ ഒക്കേഷൻക്ക് യോജിക്കാത്ത ഡ്രസ്സ് ഇടുമ്പോൾ നമ്മളെ പറ്റിയിട്ടുള്ള ഇംപ്രഷൻ അവിടെ തന്നെ പോയി. നമ്മളിപ്പോൾ സൈക്കോളജിയിലാണ് എന്നുണ്ടെങ്കിലും ഒരു ക്ലയൻറ്റ് വന്നിട്ട് നമ്മൾ MSc എടുക്കുമ്പോൾ അവരുടെ അപ്പിയറൻസിന് നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ അവരെങ്ങനെയാണ്, അപ്പൊ അവരുടെ അപ്പിയറൻസ് അതിനൊക്കെ വലിയൊരു ഇമ്പോർട്ടൻസ് തന്നെ ഉണ്ട്. ഇനി അടുത്തത് ലിസണിങ്. നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതിൽ മാത്രമല്ല, നമ്മൾ മറ്റുള്ളവര് പറയുന്നത് എങ്ങനെ കേൾക്കുന്നു. ഇപ്പോൾ നമ്മളോട് ഒരാൾ കാര്യമായിട്ട് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുക, ശ്രദ്ധിക്കുക. പിന്നെ അവർ പറയുന്നതിന് ആ ഞാൻ കേൾക്കുന്നുണ്ട്, ആ ശരിയാണ് എന്നുള്ളത് നോട്ട് ചെയ്യുക. പിന്നെ തോട്ട്ഫുള്ളായിട്ട് അതിന് റെസ്പോണ്ട് ചെയ്യുക. അതായത് അവർക്ക് റെസ്പോൺസ് കൊടുക്കുക, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു പവർഫുൾ ഇംപ്രഷൻ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഏരിയാസിലൊക്കെ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ട് നമ്മൾക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള ഇതിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഞാൻ 2-3 പിക്ചേഴ്സ് കാണിക്കാം. അപ്പൊ അത് നോക്കിയിട്ട് ഒരു 5 സെക്കൻഡ്സ് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ആദ്യം തന്നെ ആ പിക്ചർ കാണുമ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണ് തോന്നുന്നത്, ആ ആളെ പറ്റിയിട്ട് എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഒന്ന് ചാറ്റ് ബോക്സിലോ അല്ലെങ്കിൽ അൺമ്യൂട്ട് ചെയ്തിട്ടോ പറയാം. ഈ ഒരു പിക്ചർ കണ്ടിട്ട് ഇയാളെ പറ്റിയിട്ട് എന്താണ് തോന്നുന്നത്?
ഇതിൽ എന്ത് ക്വാളിറ്റിയാണ് അയാൾ പുറത്ത് കാണിക്കുന്നത്? അയാളെ പറ്റിയിട്ട് എന്താണ് നമുക്ക് തോന്നുന്നത്?
കോൺഫിഡന്റ് ആണ്.
നല്ല പോസിറ്റീവ് മൈൻഡ് ഉള്ള ആളാണ്.
യെസ്, അതെ, positive. Yes, thank you, thank you Rinshi, thank you ma'am. Vinaya ma'am confident, Sreekala ma'am happy and confident. അതാണ് പ്രൊഫഷണൽ. യെസ്, അതാണ് നമ്മളുടെ happy. Yes, thank you, pleasant. Okay, ഈ പിക്ചറിൽ അദ്ദേഹം വളരെ പ്രൊഫഷണലായി നീറ്റ് ഡ്രസ് ചെയ്ത് ഹാപ്പി, കോൺഫിഡൻസ്, യെസ്, സ്മൈൽ ചെയ്യുന്നുണ്ട് അല്ലേ? അതൊക്കെ കാണുമ്പോൾ നമുക്ക് അയാളെ പറ്റിയിട്ട് നമ്മൾക്ക് അറിയാത്തൊരാളാണത്. പക്ഷെ നമ്മൾ ഓൾറെഡി അയാളെ പറ്റിയിട്ട് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കി. എന്തിൽ നിന്നാണ്? അയാളുടെ ഫേസിലത്തെ സ്മൈല്, അയാളുടെ അപ്പിയറൻസ്, ഇതൊക്കെ വെച്ചിട്ട്, അയാളുടെ പോസ്ചർ, അതൊക്കെ വെച്ചിട്ട് കോൺഫിഡൻ്റ് ആണ്, ഹാപ്പിയാണ്, അത് ആ ഫേസ് ഫ്രണ്ട്ലി ആണ്, അതൊക്കെ തോന്നുന്നത് നമ്മൾ ഈ ഫേസിലത്തെ അല്ലെങ്കിൽ അയാളുടെ അപ്പിയറൻസ് വെച്ചിട്ടാണ്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ ആ പോയിന്റ്. എന്ത്? സ്മൈൽ ജെന്യുവൻലി അപ്പിയറൻസിനും ഇതിനൊക്കെ വളരെ വലിയ ഇമ്പോർട്ടൻസ് തന്നെ ഉണ്ട്. ഇനി അടുത്തൊരു പിക്ചർ, യെസ്, this one. ഇത് രണ്ടും ഒരാളാണ്, പക്ഷെ രണ്ട് തരത്തിലാണ് ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? നമ്മളുടെ അപ്പിയറൻസിന് നമ്മളുടെ പെർസെപ്ഷനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട് എന്നുള്ളത് തോന്നുന്നുണ്ടോ? നമ്മളൊരു ജോബ് ഇന്റർവ്യൂവിന് ഫസ്റ്റ് നിൽക്കുന്ന പോലെ ഒരു സ്റ്റൈലിഷ് ആയിട്ട് കോട്ടൊക്കെ അരയിൽ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഒരു ഇംപ്രഷൻ ഉണ്ടാവും? Yes, casual and formal. അതെ, അപ്പോൾ നമ്മളുടെ റിജക്റ്റ് ആക്കും. അതെ, അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മളുടെ അപ്പിയറൻസ് ഒരേ ഒക്കേഷന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അപ്പിയറൻസ് നമ്മളുടെ അപ്പിയറൻസിന് ഫസ്റ്റ് ഇംപ്രഷൻ ഫോം ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത്. ഇനി നെക്സ്റ്റ് വൺ, ഈ ഒരു പോസ്ചർ. ഇയാൾ ഇരിക്കുന്നത് വളരെ സ്ട്രെയിറ്റ് ആയി വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ്. ആളുടെ മുഖം പോലും നമ്മൾ കാണുന്നില്ല, പക്ഷെ ആ പോസ്ചറിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം ആളെങ്ങനെ ഇരിക്കുന്നത്?
ആളൊരു ക്ലോസ്ഡ് മൈൻഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ അതെ, അത് കൈ അങ്ങനെ വെച്ചിട്ടുള്ളതിൽ നിന്ന് തോന്നിയതാണോ?
Yes.
ആള് കോൺഫിഡന്റ് ആണ് എന്നുള്ളത് തോന്നുന്നുണ്ടോ? ആളുടെ പോസ്ചർ സ്ട്രെയിറ്റ് ആയിട്ട് എല്ലാതും, ആള് റിലാക്സ്ഡ് ആണ്. യെസ്, അതാണ്. അപ്പൊ നമ്മളുടെ പോസ്ചറിനും ബോഡി ലാംഗ്വേജിനും അപ്പിയറൻസിനും എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. Not ready to accept. അതെ, നമ്മളുടെ ബോഡി ലാംഗ്വേജിനും പോസ്ചറിനും എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് ഈ സ്ലൈഡിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത്. ഓക്കെ, ഇനി നമ്മളുടെ ഈ ക്ലാസ്സിന്റെ മൊത്തം ഒന്ന് ഞാനൊന്ന് കൊണ്ടുവരാം. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഫോം ചെയ്യുന്നത് വളരെ പെട്ടെന്നാണ്. വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ ഒരാളെ പറ്റിയിട്ടുള്ള ഇംപ്രഷൻ, നമ്മളിപ്പോൾ ഈ പിക്ചേഴ്സ് കണ്ടിട്ട് നമ്മൾ അവരെ പറ്റിയിട്ട് ഇംപ്രഷൻ, അതായത് ജഡ്ജ്മെന്റ് നടത്തിയതുപോലെ തന്നെ നമ്മളെ പറ്റിയിട്ട് മറ്റുള്ളവരും വളരെ ക്വിക്ക്ലി ആണ് ഇംപ്രഷൻസ് ഫോം ചെയ്യുന്നത്. അത് കൂടുതലും നമ്മൾ പറയുന്ന വേർഡ്സ് കൊണ്ടാവണം എന്നില്ല. നമ്മളുടെ ബോഡി ലാംഗ്വേജ്, നമ്മൾ പറയുന്ന വോയിസ്, ടോണ്, അതൊക്കെ വെച്ചിട്ടാവാം. നമ്മളുടെ എല്ലാ ഏരിയാസിലും ഇത് മാറ്ററാണ്. കാരണം ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഈ ഇംപ്രഷൻ വെച്ചിട്ടാണ് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ അവർ ട്രീറ്റ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഗുഡ് ന്യൂസ് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ മുമ്പ് പറഞ്ഞ ഒരു 6 ടിപ്സ് ഞാൻ പറഞ്ഞു തന്നു. നമ്മൾ ജെനുവിൻ ആയിട്ട് ചിരിക്കുക, നമ്മളുടെ അപ്പിയറൻസ് നന്നാക്കുക, പോസ്ചർ ആൻഡ് ബോഡി ലാംഗ്വേജ് നന്നാക്കുക, ഐ കോണ്ടാക്ട് ഉണ്ടാക്കുക, അതേപോലെ തന്നെ വോയിസ് ആൻഡ് ടോൺ, നമ്മൾ പറയുന്നതും നമ്മൾ എങ്ങനെ പറയുന്നു എന്നുള്ളതും തമ്മിലൊരു മാച്ച് ഉണ്ടായിരിക്കുക, നന്നായിട്ട് മറ്റുള്ളവരെ ലിസൺ ചെയ്യുക. ഇതിൽ കൂടെ ഒക്കെ നമുക്ക് നമ്മളുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നതിനെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഫേമസ് ആയിട്ടുള്ള കോട്ടുണ്ട്, എന്താണെന്നറിയോ? നമ്മൾക്ക് ഒരു സെക്കൻഡ് ചാൻസിൽ ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കാനുള്ള ഒരു സെക്കൻഡ് ചാൻസ് നമുക്കില്ല. There is no second chance to make a first chance. അതായത് ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കാനുള്ള ഒരു സെക്കൻഡ് ചാൻസ് നമുക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നമ്മൾ ഒരു സ്ട്രേഞ്ചറിനെ കാണുമ്പോൾ നമ്മളെ പറ്റിയിട്ടുള്ള എന്ത് ഇംപ്രഷനാണ് അവർക്ക് കിട്ടേണ്ടത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുക, അതിൽ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ക്ലാസ്സിൽ. Thank you all. ഇനി ആർക്കെങ്കിലും ഇതിൽ കൂടുതൽ ആഡ് ചെയ്യാനോ അതല്ല എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കാം.
ക്ലാസ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഇംപ്രഷൻ സെറ്റ് ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ക്ലാസ് പൊളിയായിരുന്നു.
Thank you sir. Oh,
ഫസ്റ്റ് ഇംപ്രഷൻ സെറ്റ് ചെയ്തത് കൊണ്ടാണെന്ന് അറിയില്ല, ക്ലാസ് അടിപൊളിയായിരുന്നു.
thank you, thank you. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? എന്തെങ്കിലും ഒപ്പീനിയൻ?
ആ, നല്ല സെഷൻ ആയിരുന്നു മാം.
നിങ്ങൾക്ക് ആർക്കും
മാം ലാസ്റ്റ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് ഫസ്റ്റ് ഇംപ്രഷന് സെറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു സെക്കൻഡ് ചാൻസ് ഇല്ലാന്ന്. അപ്പം നമ്മൾ 24/7 ഇതിങ്ങനെ മീൻസ് റെഡി ആയിരിക്കണം.
അതെ
ഒരു ഇൻസ്റ്റൻസിൽ മാത്രമോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ മാത്രമല്ല, ലൈഫിൽ ഏത് സമയത്തും ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, we are getting noticed എന്നുള്ള മനസ്സിൽ വേണം.
അതെ നോട്ടീസ്.
നല്ല സെഷൻ ആയിരുന്നു.
അതെ അതെ അതെ.
Thank you ma'am.
Thank you, thank you. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ട് പിന്നീട് തെറ്റിപ്പോയിട്ടുണ്ടോ? അതെ, ഹലിത് സർ പറഞ്ഞ ഫസ്റ്റ് ഇംപ്രഷൻ ആണ് ബെസ്റ്റ് ഇംപ്രഷൻ, നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലേ? Thank you sir, ഞാൻ ആ പോയിന്റ് വിട്ടുപോയി. Thank you Nisha ma'am. ഇനി ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഇത് ഉണ്ടായിട്ടുണ്ടോ? ആദ്യം ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് തെറ്റിപ്പോയി? എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കണ്ണാടൊക്കെ വെച്ച കാരണം ഭയങ്കര പഠിപ്പിസ്റ്റാണ് എന്നുള്ള ഒരു ഇത്. ശരിക്കും അങ്ങനെ ആയിട്ടല്ല, പക്ഷെ കണ്ണാട വെച്ചത് കൊണ്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് കുറച്ചു കാലം എന്നിൽ നിന്ന് അകന്നു നിന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഫ്രണ്ട്സ് ആയപ്പോ പിന്നെ അത് പറഞ്ഞു കേട്ടിരുന്നു.
ഈ ഹാലോ എഫക്റ്റിനെ പറ്റി മാം പറഞ്ഞല്ലോ, അത് എനിക്ക് ഓഫീസിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പറ്റിയിട്ടുണ്ട്.
അതെ.
ഇപ്പം എൻ്റെ കൊളീഗ്സ്, അതായത് എൻ്റെ റിപ്പോർട്ടീസ്, ഒരാളെ ഞാൻ എപ്പോഴും എല്ലാ കാലത്തും ഓർക്കുന്ന ഒരാളാണ്.
ആ
ആള് ഞങ്ങളെ ടീമിൽ ജോയിൻ ചെയ്തു. കുറച്ചൊരു ആറ്റിറ്റ്യൂഡ് പ്രോബ്ലം ഉണ്ടായിരുന്ന ആളാണ്.
അതെ.
പക്ഷേ വർക്കൊന്നും കുഴപ്പമില്ല, നമ്മൾ സംസാരത്തിലാണ് പ്രശ്നമുള്ളൂ.
ആ ആ
പക്ഷെ പിന്നീട് ആൾ എന്ത് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡോടെ കാണുന്ന ഒരു സിറ്റുവേഷൻ വന്ന്,
അതെ
ഒരു സമയത്ത് ടീമിനെ ഡൗൺ സൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് എൻ്റെ മാനേജർ ആരെയാണ് നമുക്ക് ടീമിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുകയെന്ന് ചോദിച്ചപ്പം ഞാൻ ഈ ആളുടെ പേര് പറയുകയും ചെയ്തു. പക്ഷെ പിന്നീട് എനിക്ക് തോന്നാറുണ്ട് ഇങ്ങനെ, ഞാനിങ്ങനെ ആള് പോസിറ്റീവ് ഒന്നും കാണാൻ ശ്രമിച്ചില്ല, വർക്കൊക്കെ നല്ലപോലെ ചെയ്യുന്ന ഒരാളായിരുന്നു, പക്ഷെ ആറ്റിറ്റ്യൂഡ് പ്രോബ്ലം മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ എന്ന്.
അത്
ഹാലോ എഫക്റ്റ് ശരിക്കും ഒരു പ്രശ്നമാണ്. ഈ ബയാസ് ഒഴിവാക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ അതെ അതെ. പക്ഷെ അത് മനസ്സിലാക്കിയല്ലോ, അത് നമ്മളുടെ ഹ്യൂമൻ സൈക്കോളജി അങ്ങനെയാണ്. അത് സാറിന്റെ മാത്രല്ല, ഹ്യൂമൻസ് പൊതുവെ അങ്ങനെയാണ്. നമ്മൾ ഇതിന്റെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. പോസിറ്റീവ് ഹാലോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോസിറ്റീവാ കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള ആളുടെ എന്ത് ക്വാളിറ്റീസ് ആണെങ്കിലും നമ്മൾ പോസിറ്റീവിലേക്ക് ചേർക്കാൻ നോക്കും. അപ്പൊ ആളുടെ നെഗറ്റീവ് ഒന്നും നമ്മൾ കാണില്ല. അത് കൂടിയാലും ഹാലോ എഫക്റ്റ് കൂടിയാലും പ്രശ്നമാണ്. Thank you sir, thank you Rao sir.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Thank you Fawaz sir. Soumya ma'am, thank you. Nisha ma'am, thank you. Sreejitha ma'am, thank you. Sreekala ma'am, thank you. Nusrath ma'am, thank you. Okay. Sajna ma'am, thank you. Okay. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Thank you so much. Akshara ma'am, thank you.
Thank you ma'am. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
Thank you.
എല്ലാവരും Feedback ഗ്രൂപ്പിൽ അറിയിക്കാം.
Yes ma'am.
Thank you all.
Okay, thank you. Bye.